ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് ഒരു 40 കൊല്ലം മുമ്പുള്ള ചെറിയൊരു ഓർമ്മ എനിക്ക് ഇന്ന് ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് തികട്ടി വന്നു. 1984 ഞാൻ മർക്കസു saqafi സുന്നിയയിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു ഉസ്താദ് അവറുകളുടെ ശിഷ്യനായി അവിടെ 6ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയം. അന്ന് വല്ലപ്പോഴുമൊക്കെ വെള്ളിയാഴ്ചകളിൽ ഏതെങ്കിലും പള്ളികളിൽ ഉറുദിക്ക് പോകുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് പോകാറില്ല, വല്ലപ്പോഴും. അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം ഈ വില്യാപ്പള്ളി ഭാഗത്ത് ഒരു സ്ഥലത്ത് നമുക്ക് ജുമുഅക്ക് പോകാം, അവിടെ ജുമുഅ കഴിഞ്ഞിട്ട് ചെറിയ മുത്തഅല്ലിമീങ്ങളാണ് പ്രസംഗിക്കുന്നത് എങ്കിൽ പോലും ആളുകൾ തീരുന്നത് വരെ കേൾക്കും. അതിൻ്റെ പുറമെ ഒന്നിലധികം മുത്തഅല്ലിമീങ്ങൾ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ വരെ മോശമല്ലാത്ത രീതിയിൽ എല്ലാ മുത്തഅല്ലിമീങ്ങളെയും സഹായിക്കണം എന്നൊക്കെ നല്ല താല്പര്യമുള്ളൊരു നാട്ടുകാരാണ് എന്നൊക്കെ എൻ്റെ സുഹൃത്ത് പറഞ്ഞ് എന്നെയും കൂട്ടി വന്നു. സുബ്ഹാനല്ലാഹ്, ജുമുഅ കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര ബഹളം. അവിടെ പ്രസംഗിക്കാനൊന്നും യാതൊരു ചാൻസും ഇല്ല. ഇന്നലെ ആരോ എനിക്ക് ഒരു വീഡിയോ വിട്ടു തന്നു. ഒരു മിമ്പറിൽ രണ്ടാൾ ഒരേ സമയം ഖുത്ബ ഓതുകയും ഒരു ഖത്തീബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മറ്റേ ഖത്തീബിൻ്റെ ഖുത്ബ തടയാൻ ശ്രമിക്കുകയും ആ ഖത്തീബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഈ ഖത്തീബിനെ ഖുത്ബ ചെയ്യുന്നതിൽ നിന്ന് നിർവഹിക്കുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുന്നൊരു രംഗം ഇന്നലെ എനിക്ക് ഒരാൾ ഒരു വീഡിയോ വിട്ടുതരികയാണ്. ഞാൻ പറഞ്ഞത് അന്ന് എനിക്കുണ്ടായ അനുഭവം ഖുത്ബന്റെ സമയത്തല്ല, ജുമുഅന്റെ സമയത്തുമല്ല. ആ നാട്ടുകാരവിടെ ഭയങ്കരമായൊരു പ്രശ്നം ഉണ്ടായിട്ട് പോലും ജുമുഅയും ഖുത്ബയും ഒന്നും തകരാറാക്കണ്ടെന്ന് കരുതി അവർ ജുമുഅ കഴിഞ്ഞ് ദുആവും കഴിയണത് വരെ സമ്പൂർണമായ നിശബ്ദതയിലാണ്. എന്നാൽ ജുമുഅ കഴിഞ്ഞിട്ട് പിന്നെ അന്ന് പ്രസംഗിക്കാനുള്ളത് ഞാനാണ്. എന്തായാലും പ്രസംഗിക്കാൻ നിൽക്കുമ്പോഴേക്ക് ഭയങ്കരമായ ബഹളം. കാര്യം അന്വേഷിച്ചപ്പോഴാ പറയുന്നത്, അവിടെ 4 ദിവസം മുമ്പ് ഒരു നിക്കാഹ് നടന്നു. ആ നിക്കാഹിന് പെൺകുട്ടിയുടെ വലിയന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ പെൺകുട്ടിയെ പുതിയാപ്പളക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി സവ്വജത്തുക്കാവ അൻകഴത്തുക്കാന്നൊക്കെ പറഞ്ഞത് ശരിയായ വലിയ അല്ല എന്ന് പറഞ്ഞാൽ അമ്മാവനാണ്, കുട്ടിയുടെ ഉമ്മയുടെ ആങ്ങളെയാണ്. കുട്ടിയുടെ ഉമ്മയുടെ ആങ്ങളക്ക് വിലായത്ത് ഒറിജിനലായിട്ട് ഇല്ല, വക്കാലത്ത് കൊണ്ട് കിട്ടിയെങ്കിലേ ഉള്ളൂ എന്നുള്ള മസല എല്ലാവർക്കും അറിയുന്നതാണ്. 4 ദിവസം മുമ്പ് നടന്ന നിക്കാഹിന്റെ സദസ്സിൽ ഈ ഖത്തീബ് കുട്ടിന്റെ എന്നാ പിന്നെ അമ്മാവനാണ് വലിയ ആകേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞിട്ട് 4 ദിവസമായി. ജനങ്ങൾക്കാർക്കും അതിൻ്റെ ഗൗരവം അറിയൂലായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം കുറേശ്ശെ കുറേശ്ശെ അപശബ്ദങ്ങളുണ്ടായി. രണ്ടാമത്തെ ദിവസം അത് ഊക്കുകൂടി. അവസാനം വെള്ളിയാഴ്ച ഭയങ്കരമായ ശബ്ദകോലാഹലങ്ങൾ. എന്ത് ഖത്തീബാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഈ ഭാര്യയും ഭർത്താവും അഥവാ ആ സ്ത്രീയും പുരുഷനും ഇതുവരെ അവർ ഒരു പുതിയാപ്പളയും പുതിയണ്ണുമായി ഭാര്യയും ഭർത്താവുമായി ബന്ധപ്പെടേണ്ട രീതിയിലൊക്കെ ബന്ധപ്പെടുകയും ചെയ്തു. ഇത് സിനയാണ് എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അതേസമയം സിന അല്ല എന്ന് പറയുന്നവരുണ്ട്, നിക്കാഹ് ശരിയായിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ അവിടെ ഭയങ്കരം ബഹളം. ആ സമയത്ത് ആ ഖത്തീബ് എന്നോട് പറഞ്ഞു, ഇന്ന് നിങ്ങളെ വയലൊന്നും ഇപ്പം ഏതായാലും ഇവിടെ നടക്കൂല, ഞമ്മക്ക് ഒന്ന് കീയന ഓറെടുത്ത് പോകാം, നിങ്ങളും ഒന്ന് എൻ്റെ കൂടെ വരണം, എന്നിട്ട് ഞമ്മക്ക് മസല ചോദിക്കണം, അത് ഇവിടുന്ന് കമ്മിറ്റിക്കാരൊരു 4 ആളെയും കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് 40 കൊല്ലം മുമ്പ് ഈ നാട്ടിൽ വന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ ജീവിതത്തിലെ ആദ്യവും അവസാനവുമായി ഞാൻ കാണുന്ന രംഗം അന്നാണ്. അത് 40 കൊല്ലം മുമ്പാണ് എന്ന സംഗതി ഇപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പറഞ്ഞു എന്നേ ഉള്ളൂ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വളരെ സമാധാനത്തിൽ കുട്ടികളെ ആ ഖത്തീബിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ട്.
ആ ഖത്തീബ് ഒരിക്കലും അങ്ങനെ ആരാ വലിയ വാപ്പുണ്ടോ? ഇല്ല, എളാപ്പിയുണ്ട് അമ്മോനുണ്ട് എന്ന് പറഞ്ഞപ്പോ അമ്മോനാണ് വലിയെന്ന് അയാൾ പറയരുതായിരുന്നു. പക്ഷേ നമ്മളെ ബിരുദം കിട്ടണേ പല ഖത്തീബുമാരെയും ഖാദിമാരെയും ഒക്കെ അവസ്ഥ. ഖാദിമാർക്കും ഖത്തീബുമാർക്കും ഒരു പെൺകുട്ടിനെ കെട്ടിച്ചു കൊടുക്കുമ്പം വലിയ ആകേണ്ടത് ആരാന്ന് പോലും അറിയാത്ത അവസ്ഥ വന്നാൽ വലിയ അപകടല്ലേ. നമ്മൾ കാവലിനെ തേടുക. പക്ഷേ ഈ പുതിയാപ്പളന്റെയും പുതിയണ്ണിന്റെയും ഭാഗത്ത് യാതൊരു തെറ്റും ഇത് അറിയുന്നത് വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവര് ശാരീരികമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തെ ഒരിക്കലും സിനയായി കണക്കാക്കാൻ പറ്റൂല. അതിൽ അഥവാ മക്കളുണ്ടാവുകയാണെങ്കിൽ ശുബ്ഹത്തിന്റെ വത്തിലുള്ള കുട്ടിയായിട്ടേ കൂട്ടുകയുള്ളൂ. അഥവാ ഈ കുട്ടിയുടെ വാപ്പയായി ഇതേ പുതിയാപ്പളയെ തന്നെയാണ് കണക്കാക്കപ്പെടേണ്ടത്. ഇനി ശരിയായ രീതിയിൽ നിക്കാഹ് നടത്തിയതിന് ശേഷമേ ബന്ധപ്പെടാവൂ. വളരെ കൃത്യമായി കിയൻ ഉസ്താദ് ആ മസല പറഞ്ഞു കൊടുത്തപ്പോ കമ്മിറ്റി പ്രതിനിധികളായി വന്നവർക്കും എല്ലാവർക്കും സമാധാനമായി. ഞങ്ങൾ തിരിച്ചു ചെന്നു. അവിടെ ചെന്നുകൊണ്ട് അവിടെ ജനങ്ങൾ കൂടിയിരിക്കുകയാണ്. ഞങ്ങൾ വന്ന് തീരുമാനം അറിയിച്ചിട്ട് അവർ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോകൂന്ന്. ഇതിൻ്റെ വിഷയം ഇതായി എന്ന് മാത്രം. ഞാൻ ജുമൈൻ്റെ ശേഷം ഉറുദു പറയാൻ വന്നതായിരുന്നു. പക്ഷേ കിയൻ ഉസ്താദ് പറഞ്ഞു തന്ന ആ മസല അവിടെ കാത്തിരുന്ന, ആവേശപൂർവം ആകാംക്ഷാപൂർവം കാത്തിരുന്ന ആ സഭയിൽ വെച്ചിട്ട് പറഞ്ഞതുകൊണ്ട് അവർക്കും വളരെ സന്തോഷമായി, എനിക്കും തന്നെ വലിയ റാഹത്തായി. ഞാൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ കീഴന ഓറെ ഒന്ന് അനുസ്മരിച്ചു എന്ന് മാത്രം. അല്ലാഹു തആല അവരുടെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, കീയന ഉസ്താദിന്റെ പേരിൽ നടക്കുന്ന ഈ അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് ഇത്തരം ഒരു സെമിനാർ വെച്ചതിന് ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേകമായ അഭിവാദ്യങ്ങളും നന്ദിയും അർപ്പിച്ചുകൊണ്ട്, മറ്റൊരുപാട് ആളുകൾ പ്രസംഗിക്കാനുള്ളതുകൊണ്ട് ഇനി സംസാരം നീട്ടുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കി ഈ സദസ്സ് അച്ചടക്കത്തിലിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് യേശുക്രിസ്തു പറഞ്ഞതായി ബൈബിളിൽ വന്ന ഒരു വരി ഓർക്കുകയാണ്. I have much to tell you but you could not bear it. ഇനിയും നിങ്ങളോട് വളരെയധികം പറവാനുണ്ട്, പക്ഷേ നിങ്ങൾക്കോ വഹിപ്പാനാവില്ല എന്നാണ് ബൈബിൾ പറഞ്ഞതെങ്കിൽ, the woods are lovely dark and deep but I have promises to keep and miles to go before sleep എന്ന് ഇംഗ്ലീഷ് കവി പറയുകയുണ്ടായി. ഈ കാനനത്തിൻ്റെ സൗരഭ്യം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ കൂടുതൽ സമയം ചെലവഴിക്കണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മഗ്‌രിബാകുമ്പോഴേക്ക് ഞാൻ അവിടെ എത്താം എന്ന് ഞാൻ ചിലർക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്. അവിടെ എത്തണമെങ്കിൽ മൈലുകൾ താണ്ടേതുണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ സൗന്ദര്യം ആസ്വദിച്ച് ഇവിടെ നിന്നാൽ ഞാൻ കൊടുത്ത വാക്ക് പാഴായി പോകും എന്നുകൂടി അനുസ്മരിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ നാമത്തിൽ നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ആ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.